അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ ശർക്കര വരട്ടിയുടെ ഉരുനൂൽ പരുവം ശർക്കര പാനി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറെക്കുറെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റും കൂടെ കായ എടുത്തിടാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കായ ഇടാറായിട്ടുണ്ട്. അങ്ങനെ കായ ഇടുകയാണ്. നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കായ നമ്മുടെ ശർക്കര പാനി, അതായത് ഒരു നൂൽപ്പരുവാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വളരെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഒരു സഹായം കൂടെ ആവശ്യമുണ്ട്. ഏത് മൂഡ്? ശർക്കര വരട്ടി മൂഡ്.
കയ്യിൽ
അങ്ങനെ നമ്മുടെ ചുക്കുപൊടി ഇടുകയാണ്. ആ ചുക്കുപൊടിയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്.
മൂക്കും പുകയുന്നുണ്ട്.
ഇനി പെട്ടെന്ന് ഇളക്കിക്കോ, അല്ലെങ്കിൽ മൂക്കും കൂടെ പുകയും.
ഇനി നമുക്കേ ഇത് അരി, നമ്മുടെ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അത് വറുത്തത് അതിൻ്റെ കൂടെ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ്.
ശർക്കര അത്യാവശ്യം. ഇനി നമുക്ക് ആണോ?
പൊട്ടാതിരിക്കാൻ ഇളക്കിക്കോ, ചട്ടി ചാടി പോവല്ലേ.
അതുപോലെ
നല്ല പാടുണ്ട് കേട്ടോ.
പിന്നെ ഇത്ര സാധനം.
അപ്പം അങ്ങനെ നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കി റെഡിയാക്കി ചട്ടിയിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പിയാണേ.